എടുത്തോ അമ്മേ. മുടുക്കനായിരുന്നു. ഏടെ ചൂടായാലും അവനൊക്കെ. ഞാൻ എത്രയോ കാലായി ലേസ് കഴിച്ചിട്ട്, അതും പച്ച ലേസ്. പച്ച ലേസ് ഒരു വികാരമാണല്ലോ. അഭ്യർത്ഥി വാങ്ങിയില്ലോ, അത് പിന്നെ നമ്മള് വികാരാണല്ലോ ഓൾറെഡി. എവിടെ പോന്നേ? ഏ ബുവ പോന്നുണ്ടാ? ടാറ്റ ടാറ്റ പറ, അമ്മനോട് ടാറ്റ പറ. അമ്മനെ കൂട്ടുന്നില്ലേ? അമ്മ വരണ്ട. ടാറ്റാ. ഹലോ, അപ്പോൾ ഇത് പുതിയ വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കണം. അപ്പോൾ ഇന്നൊരു ഔട്ടിങ് വ്ളോഗാണ്. രണ്ടാൾക്കാരുടെ നിന്നിട്ട് കാര്യമായിട്ട് എന്തോ നോട്ടീസ് ബോർഡിൽ വായിക്കുന്നുണ്ട്. എന്താ എന്താ? അങ്ങനെ നമ്മൾ ഗേറ്റ് അടച്ചിറങ്ങി. ഇന്ന് രാവിലെ മുതലിവിടെ നല്ല, രാവിലെ മുതലല്ല, രാവിലെ തൊട്ടൊരു ഉച്ച വരെ അടിപൊളി മഴയായിരുന്നു. ഇപ്പം പക്ഷെ നല്ല വെയിലായി. പക്ഷെ ഒരു ഒരു നല്ലൊരു ക്ലൈമറ്റ് അല്ലേ കൂട്ടാടാ? അങ്ങനെ ചൂടുമില്ല, എന്നൊരു തണുപ്പുമില്ല, അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു ക്ലൈമറ്റ്. ഇതെന്നാ വണ്ടിയോ? വേസ്റ്റാണ്. എവിടെയാണ് വരുന്നതെന്നുള്ള കാര്യത്തിലൊരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. നമ്മൾ വിചാരിച്ചത് പിന്നെ എയർപോർട്ട് മാളിൽ തന്നെ വരാം, സ്ഥിരം വരുന്നത്. അപ്പം ഇപ്പം തൃശ്ശൂരിലെത്തി ട്രെയിൻ ഇറങ്ങി. ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്. കുന്നും മലയിലായിട്ട് ഫുൾ എയർപോർട്ടിലേക്കുള്ള ആൾക്കാരായിരിക്കും അധികവും. എൻ്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് അറിയായിരിക്കും, ഈ മോളിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് എടുത്തതുമാണ്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മളവിടെ പോയി അവിടുത്തെ ഓരോ പുതിയ പുതിയ ചിലപ്പം ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ കണ്ടു. നേരെ ഫുഡ് കോർട്ടിൽ പോവും, ആ ദിവസത്തിന് ഫുഡ് കൊടുക്കും, പിന്നെ വെറുതെ അവിടെ നിന്ന് കറങ്ങും, എന്തെങ്കിലും ഫുഡ് കഴിക്കും, തിരിച്ചു വരും. ഇത് തന്നെയാണ് എപ്പോഴും നടക്കാറ്. അപ്പോൾ അതുകൊണ്ടത് ഡീറ്റെയിൽഡായിട്ട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അവിടെ മ്യൂസിക് എന്തോ പ്രോഗ്രാമോ കാര്യങ്ങളെന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് അതൊക്കെ കണ്ടിരുന്നു. അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം നമ്മൾ അധികവും നേരത്തെ പോയിട്ട് അധികം ലേറ്റ് ആകാണ്ട് തിരിച്ചു വരും. കാരണം ഫുഡൊക്കെ വീട്ടിലെത്തിയതിന് ശേഷമാണ് കഴിക്കാറ് അങ്ങനെ. അപ്പോൾ ഇന്ന് അധികം നമ്മൾ ഈ പ്ലേ ഏരിയയിലൊക്കെ അങ്ങനെ പോകാറില്ല. കാരണം അത് ചെറുതല്ലേ, അവൻ അങ്ങനെ കളിക്കാനോ അല്ലാതെ കാണാനോ എക്സ്പ്ലോർ ചെയ്യാനോ ഉള്ള പ്രായമായിട്ടില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ചും കൂടെ അവൻ ആക്റ്റീവ് ആയതുകൊണ്ട് നമ്മളൊന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. റൈഡിലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കയറണ്ട, വെറുതെ അവനെ അവിടെ ഇരുത്തിച്ചു. പക്ഷെ അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് താനേ ഇങ്ങനെ ഇതാവുന്നുണ്ടായിരുന്നു, മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഭയങ്കര ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ.
വാ, എടുത്തോ. അമ്മേ വരുന്നില്ല മോനെ, വരുന്നില്ല. വേറെ ഉണ്ട്, വേറെ കാർ, car, jeep jeep, toys toys. ആ നിന്ന് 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 നിന്ന്.
എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ അവൻ അവിടെ നിന്ന് എടുത്ത് പൊക്കിയത് വരുന്നേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പോഴത്തെ ഒരു ബൈക്കിൽ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ കുറച്ച് സമാധാനമായി. പിന്നെ അവിടെ നിന്ന് കുറച്ച് സമയം കണ്ടിട്ട് നേരെ ഇറങ്ങി ഫുഡ് കോർട്ടിൽ പോയി. അപ്പോൾ അവിടുന്ന് ആദൂസിന് ഫുഡ് കൊടുക്കുവാണ്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ഇവിടെ എത്തുമ്പോഴത്തേനും ഏകദേശം ഈവനിങ് സ്നാക്ക് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടായിരുന്നു, ഇഡ്ഡലിയും അതുപോലെ കുറച്ച് ചമ്മന്തി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് സോയാബീൻ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് ചിക്കൻ പോലെ ആക്കിയത് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ചിക്കൻ എന്നിട്ട് കഴിച്ചോളൂ. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കൊടുക്കുവാണ്. അവിടെ പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഓൺ വോയിസ് കൊടുത്തിട്ടില്ല. പിന്നെ വെറുതെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാകുന്നതുകൊണ്ട്. പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ അവൻ അത്യാവശ്യം കഴിച്ചോളും. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ വലിയ കുഴപ്പമില്ല, എന്നാലും അങ്ങനെ വലിയ വാശിയൊന്നും കാണിക്കാറില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ കണ്ടോ, അധികം ഇരുടൊന്നും ആയിട്ടില്ല. നേരത്തെ പോയി നേരത്തെ വരാമെന്ന് വെച്ചാൽ ഇനി വന്നിട്ട് പോണ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാൻ. പിന്നെ ഒന്ന് മാർക്കറ്റിൽ പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ താമ്പരം വന്നു. മാർക്കറ്റിൽ നിന്ന് മീനും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷ് മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മീൻ വാങ്ങാനായിട്ട് ഇവിടെ വന്നു. മീൻ വാങ്ങിയതിന് ശേഷം പിന്നെ അപ്പുറത്ത് പച്ചക്കറി ഒന്ന് രണ്ടെണ്ണം വാങ്ങാനുണ്ടായിരുന്നു. ബാക്കി ബാലൻസ് വീട്ടിലുള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. എന്നിട്ട് തിരിച്ച് വരുമ്പം പെരിങ്ങാലത്തൂർ എത്തിയപ്പം അവിടുന്ന് എന്തെങ്കിലും ചിപ്സും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബേക്കറിയിലും കൂടെ ഒന്ന് കയറി. തിരിച്ചു വരുമ്പം അമ്പലത്തിലെന്തോ ഘോഷയാത്രയോ അങ്ങനെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ അവിടെ ഭയങ്കര കൊട്ടും പാട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തിയിട്ട് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലത്തെ ദിവസം കഴിഞ്ഞു, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികമൊന്നും എടുക്കാനൊന്നുമില്ല. അത് മാത്രമല്ല ഡെയിലി കാണുന്ന സംഭവങ്ങൾ തന്നെ ആയതുകൊണ്ട് ഞാൻ പുറത്ത് പോയപ്പോൾ അത്ര അധികം വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു സൺഡേയിലെ കാര്യം കൂടി ആഡ് ചെയ്തിട്ട് ആ വ്ളോഗ് പുറത്തേക്ക് ഇറക്കാമെന്ന്. ഇന്നെൻ്റെ മുഖം ഭയങ്കര ടയേർഡായിട്ടുണ്ടാവും, സൗണ്ടെല്ലാം മാറിയിട്ടുണ്ടാവും, എന്നാന്നറിയില്ല, ഭയങ്കര ക്ഷീണം, ഭയങ്കര ബോഡി പെയിന്, ബാക്ക് പെയിന് അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഒരു വല്ലാത്ത വൃത്തികെട്ട അവസ്ഥയിലാണ് ഞാനുള്ളത് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഡ്രസ്സ് വിരിച്ചിട്ട് എടുക്കാൻ വന്നിട്ടുള്ളത് ഇന്ന് രാത്രി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴയാണെങ്കിൽ ഇന്ന് ഒടുക്കത്തെ വെയിലാണ്. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് നോക്കാൻ പറ്റാത്ത തരത്തിലെ വെയിൽ. ഇതിപ്പോൾ എങ്ങനെ എടുക്കും? ഞാൻ പോയി വേഗം എടുക്കട്ടെ.
കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. എങ്ങനെയാ ഞാൻ അവിടെ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. സാധാരണ രാവിലെയൊക്കെ ഡ്രസ്സ് എടുക്കാൻ വരുന്നത് കുട്ടാട്ടനാണ്. പക്ഷേ ഇന്ന് കുട്ടാട്ടൻ ഫുഡ് ആദ്യം ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ വന്നെടുത്തതാണ്. ആദ്യം തന്നെ ക്ലിപ്പൊക്കെ ഊരിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ കൂടി എടുക്കുമ്പോഴത്തേക്കും തലവേദന വന്നു, അങ്ങനത്തെ വെയിലാണ്. അപ്പം ഇന്നലെ നൈറ്റായിരുന്നു ഒക്കെ വിരിച്ചിട്ടത്. ബെഡ്ഷീറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാടുള്ള പോലെ ഉണ്ട്. 2-3 ബെഡ്ഷീറ്റൊക്കെ ഇന്നലെ കഴുകിയിട്ടു. സാറ്റർഡേ സൺഡേ ആണ് ബെഡ്ഷീറ്റ് കഴുകിയിടാറ്. അപ്പം അതൊക്കെ എടുത്ത് വേഗം താഴേക്ക് പോകണം ഇനി.
അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് ഗൈസ്, ഇതൊരു ബാഡ് ഡിസിഷനായി പോയോ എന്ന് ഡൗട്ടുണ്ട് ഇപ്പം ഞാൻ വന്നത്. സാധാരണ കുട്ടാടിനെ പകല് വരില്ല, കാരണം സഹിക്കാൻ പറ്റത്തില്ല. അതൊന്ന് ഫുഡ് കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ വന്നത്. വല്ലാണ്ട് ക്ഷീണമുണ്ട്, അതിൻ്റെ കൂടെ വെയിലും കൂടെ കൊണ്ടപ്പോൾ സമ്പൂർത്തിയായി.
ബോഡി പെയിനും ബാക്ക് പെയിനൊക്കെ ആയിട്ട് ഒന്നാമതേ വയ്യാണ്ടിരിക്കുമ്പോൾ ഞാൻ പോയി വെയിലും കൂടെ കൊണ്ടുകൊണ്ട് ആകെ ക്ഷീണമായി. അപ്പം ഞാൻ താഴെ വന്നിട്ട് വേഗം ടാങ്ക് കലക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടാണ്ടും പറഞ്ഞു ടാങ്ക് കലക്കാം, കാരണം ചൂടുണ്ട് രാവിലെ നല്ല. അപ്പോൾ വേഗം വന്ന് ടാങ്കൊക്കെ കലക്കി ഒരു ഗ്ലാസ് കുട്ടാട്ടനും എടുത്ത് വെച്ചു, ബാക്കി ഞാനും കഴിച്ചു. അപ്പോൾ അത് കുടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ് എനിക്ക്. ശരിക്കും പറഞ്ഞാൽ എന്താ തണുപ്പ് കാലത്ത് തണുത്ത വെള്ളം ഒറ്റപ്പൊടി കുടിക്കാൻ പറ്റില്ല, അപ്പം തൊണ്ടവേദന പനിയൊക്കെ വരും. പക്ഷേ ചൂട് ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പം ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മൾ മാക്സിമം തണുത്ത വെള്ളം തന്നെയാണ് കുടിക്കാറ്. അത്ര നല്ലതല്ല എന്നറിയാം, എന്നാലും ഈ സമയത്ത് എനിക്ക് കുടിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. പിന്നെ ഞാൻ കുറച്ച് ടാങ്ക് എടുത്ത് കലക്കി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അതേ ക്ഷീണം ഉണ്ടാവും. അപ്പം ഞാൻ വേഗം പോയി ആദുവിനെ ഡയപ്പറൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യിപ്പിച്ചു. അവന് ബായിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അവന് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടുകാരന് മുടി മുറിക്കാനുണ്ട്, പിന്നെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, ചിക്കൻ വാങ്ങണം അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടാടൻ പോകുമ്പോൾ സാധാരണ കുട്ടാടൻ ഒറ്റയ്ക്കാണ് പോകാറ് മുടി മുറിക്കാനൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്നുള്ള രീതിയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ ക്യാപ്പ് കഴിഞ്ഞ ദിവസം ബാഗിലായിരുന്നു ഉണ്ടായിരുന്നത് പുറത്ത് പോയപ്പോൾ എടുത്തത്. അപ്പോൾ അതും ക്രോക്സൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അവനങ്ങനെ സെറ്റായി. പിന്നെ അവൻ എവിടെ പോകുന്നുണ്ടെങ്കിലും വെള്ളം എടുക്കും. ചൂടായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അത് വാർത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് കറിയല്ലേ വെക്കണ്ടു, അത് പെട്ടെന്നാവുമല്ലോ. അങ്ങനെ അപ്പം ഞാൻ വേഗം ചോറൊക്കെ കുക്കറിൽ നിന്ന് മാറ്റി പാത്രത്തിലാക്കി അത് വറുത്ത് വെക്കുന്നുണ്ട്.
നമ്മളിന്ന് പുറത്തേക്ക് പോയിട്ട് വരുന്നു. ആ കുട്ടാടിനെ മുടി മുറിക്കാനുണ്ട്, അപ്പം പിന്നെ ചിക്കൻ വാങ്ങണം. പിന്നെ ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നടന്നിട്ട് വരാമെന്ന്, ബോഡിയെല്ലാം നനങ്ങട്ടെ.
ചോറെല്ലാമായി, ഇനിയിപ്പം കറി വന്നിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇറങ്ങാൻ നോക്കട്ടെ. മണിച്ചിത്രത്താഴ കുറേ പോട്ടുണ്ട്. നല്ല വെയിലുണ്ട് പുറത്ത്. കൊടയെടുക്കാനോ വേണ്ടയോ എന്നുള്ള ഡൗട്ടില്ല. അതൊന്ന് ക്യാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് മതിയെന്ന് തോന്നുന്നു. നല്ല വെയിലാ പുറത്ത്, നല്ല ഭ്രാന്ത്. ഉച്ചയാകുമ്പോഴത്തേക്കാണ് മുടിമുറിക്കൽ ഇറക്കുന്നത്. നല്ല ഭ്രാന്താണല്ലോ. ആദു ഹായ്, എവിടെ പോകുന്നു? മോൻ എവിടെയാന്നൊന്നുമില്ല, എവിടെയാണെങ്കിലും ഇങ്ങനെ പോണമെന്നേ. ടാറ്റാ. Gate close. ആദുവിന്റെ കാറ് മുമ്പിലുണ്ടാ? കാറും എടുത്തിട്ടാന്ന് വന്നിനി. കാറെടുത്തു ആദു. ആദു കാറാടെ. സാധാരണ കുട്ടാടൻ ഒറ്റയ്ക്കാണ് മുടി മുറിക്കാനൊക്കെ വരാറ്. അപ്പം ഞാൻ വിചാരിക്കും ഇതെന്തിന് ഇത്ര സമയം എടുക്കുന്നത്, ചിലപ്പം പോയി കഴിഞ്ഞാൽ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വരുക. ഇപ്പോഴാണ് മനസ്സിലായത്, കാരണം ഒരുപാട് പേര് ക്യൂ ആയിരിക്കും. പക്ഷെ ഇന്ന് അത്രക്കില്ല, എന്നാലും നമ്മൾ പോകുമ്പോൾ രണ്ടാളുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം അവിടെ നിന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അവസാനം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കുട്ടേട്ടൻ അവിടെ ഇരുന്നത് തന്നെ, മുടി മുറിക്കാൻ കയറി ഇരുന്നത് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് ആദു പിന്നെ അതും ഇതും വലിച്ചിടാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം അവനെ എടുത്തിട്ട് പുറത്തേക്ക് പോകാമെന്ന്. അവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല. കുട്ടാന്റെ ഹെയർ കട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി, ഇനിയിപ്പം കുറച്ചും കൂടെ പരിപാടികളുണ്ട്. അപ്പോൾ അത്രയും ടൈം അതിനെയും കൊണ്ട് ഇവിടെ നിൽക്കൽ അത്ര ബുദ്ധിയല്ല. ഗൈസ്, സാധു കരഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കരഞ്ഞിട്ടല്ല, ഭയങ്കര വാശി, അവിടെ നിന്ന് എല്ലാ സാധനവും വലിച്ചിടുന്നു. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെറുതെ ട്രെയിൻ കാണാൻ വന്നിട്ടുള്ള ഇതിന്റെ അപ്പുറത്ത് തന്നെയാണ് ഹെയർ കട്ടിങ്. കുറച്ച് സമയം എടുക്കും, അതുവരെ നമ്മളിങ്ങനെ തെണ്ടിത്തിരിയുന്നു. ഇപ്പോൾ വലിയ വെയിലില്ല, അതിനുള്ളിൽ AC, അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു എനിക്ക്. ഇവനാണെങ്കിൽ വിടുന്നേ ഇല്ല, മുടുക്കനായിന്ന്. ഇവിടേക്ക് ട്രെയിനിൽ പോണ്ടിട്ട് കുറേ തുള്ളി. ആ ട്രെയിനിൽ പോകണം പോലും.
കൂട്ടുകാരൻ ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ട്. എനിക്കിവിടെ സൂപ്പർ മാർക്കറ്റിലൊന്നും വരണേ. നമ്മൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ ഒരാൾ ഒരു വഴിക്കും ഒരാൾ ഒരു വഴിക്കും പോയി. മുടി മുറിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ആളുണ്ട്, അല്ലെങ്കിൽ വേഗം കഴിയും. കൂട്ടുകാരന് നമ്മൾ പോയി കഴിഞ്ഞിട്ട് ഒരു കാ മണിക്കൂർ വേറെ ആൾക്ക് വേണ്ടി കാത്തുനിന്നു, അതുകൊണ്ടൊരു ടൈമായി, അല്ലേ വേഗം കഴിയുമായിരുന്നു. സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി അവിടെ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇല്ല. മാഗി ക്യൂബ് വാങ്ങണമായിരുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിലാണ് പോവാറ്. ഞാൻ വിചാരിച്ചു അവിടെ ഉണ്ടെങ്കിലോ എന്ന് വെച്ചാൽ അവിടെ നോക്കിയതാ, പക്ഷെ അവിടെ ഇല്ല. നമുക്ക് അടുത്ത സൂപ്പർ മാർക്കറ്റ് അവിടെ കുറച്ച് ദൂരമുണ്ട്. ഞാൻ നടക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഇതിവിടെ കയറിയത്. കാര്യമില്ല, കുഴപ്പമില്ല. അവർ ചിക്കൻ വാങ്ങിക്കുന്നവരുള്ള ടൈമുണ്ട്. ഇതാണ് നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റ്. ഇവിടെ എന്തായാലും ഉണ്ട് സാധനം. ഇവിടെ എന്താകെ മാറിയ പോലെ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ. സ്ഥലം മാറ്റി വെച്ചിരുന്നു. സാധനം കിട്ടി. ഡേറ്റ് ഒക്കെ ഉണ്ട്. Okay, set.
ഏ അത് ഒരു തൊന്നക്കട്ടെ ആയോണ്ട്.
നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. അതേതാ വണ്ടി?
വീട്ടിൽ തിരിച്ചെത്തി. ഇനി റെസ്റ്റ് എടുക്കാൻ തീരെ ടൈമില്ല. വേഗം തന്നെ കറീൻ്റെ പരിപാടി നോക്കണം. അതിനു മുമ്പേ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു വരുമ്പം. ആക്ച്വലി ചിക്കൻ ഇന്ന് ഉച്ചയ്ക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വേഗം അത് കഴുകിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഒരു 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് തന്നെ വെക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നായി ക്ലീൻ ചെയ്ത് വെക്കുവാണ്. നമ്മളിവിടെ നിന്ന് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് വാങ്ങാൻ. ആദ്യം എനിക്ക് അത്ര ഇഷ്ടമില്ലായിരുന്നു സ്കിന്നോട് കൂടിയുള്ള ചിക്കൻ. നമ്മൾ ബാംഗ്ലൂരൊക്കെ നിൽക്കുമ്പോൾ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടാണ് വാങ്ങുന്നത്. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ സ്കിന്ന് റിമൂവ് ചെയ്യലില്ല. പക്ഷെ അതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി. അപ്പം അത് നന്നായിട്ട് കഴുകി ഫ്രിഡ്ജിൽ വെക്കേണ്ട പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാൻ രണ്ട് കുറച്ച് വലിയ പാത്രം എടുത്തിട്ട് പെട്ടെന്ന് എടുക്കേണ്ടത് ഇന്ന് രാത്രി എടുക്കേണ്ടി വരും. അതുകൊണ്ട് എടുക്കേണ്ടത് ഒരു സൈഡിലും മറ്റേ സൈഡിലും ആക്കി വെക്കുന്നത്. അപ്പോൾ പിന്നെ എടുക്കുമ്പോൾ എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ രണ്ട് പാത്രത്തിലൊക്കെ ആക്കി വെക്കാൻ ഓൾറെഡി മീനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ഫ്രീസറിൽ. അപ്പോൾ അത് എല്ലാം കൂടെ നിറഞ്ഞു പോകുമല്ലോ എന്നുള്ളതുകൊണ്ടെല്ലാം ഒന്നിലാക്കി. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണം. അതിനുശേഷം ഞാനിതാ കറീൻ്റെ പരിപാടി വേഗം വേഗം നോക്കുവാണ്. ഞാൻ വിചാരിച്ചു മീനൊന്ന് മുളകിടാം, പയർ മെഴുക്ക് പുരട്ടി പോലെ ആക്കാം, ഒരു ചമ്മന്തി ആക്കാമെന്ന് ആദ്യം വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ പ്ലാൻ ബി ആക്കി, ഒരു ഫിഷ് ഫ്രൈ ആക്കി. അങ്ങനെ അങ്ങനെയാക്കി ഇന്ന് ഉച്ചക്ക് അങ്ങനെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ അച്ചാറുണ്ടല്ലോ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് കഴുകിയിട്ട് പയർ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു, കുറച്ച് വെലിങ്ങനെ ആക്കിയിട്ട്. ഇതാകുമ്പോൾ വേഗം അരിയൽ കഴിയും. അത് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടം, ആദ്യം ഭയങ്കര ഇഷ്ടമാണ് മെഴുക്ക് പുരട്ടിയാക്കുന്നത്. അതുകൊണ്ട് പയർ വാങ്ങും. അപ്പോൾ ഉപ്പും മഞ്ഞളും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പം മീൻകറി, എൻ്റെ ഓൾവേസ് തട്ടിക്കൂട്ട് മീൻകറി ആണ് ഞാൻ ആക്കുന്നത്. അതുകൊണ്ട് എല്ലാ കഷ്ണങ്ങളും, അതായത് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താ പിന്നെ പുളി ഒഴിച്ച് പാർന്ന് മീനുമിട്ട് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് അടുപ്പിൽ വെക്കും, അടുപ്പത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ലാസ്റ്റ് കറി ഓഫാക്കുമ്പോൾ ചതുക്കിയിട്ടിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി. അങ്ങനെയാണ്. അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പൊളിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടിയോട് പറഞ്ഞു വേണ്ട ചമ്മന്തി വേണ്ടാന്ന് പറഞ്ഞു. സാധാരണ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ഫിഷ് കറിയും ഉണ്ട്, ഫിഷ് ഫ്രൈയും ഉണ്ട്, എല്ലാം ഉള്ളത് കൊണ്ട് ചമ്മന്തി ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇത്രയും കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുന്നത്. കഷ്ണങ്ങളല്ല, ചെറിയുള്ളിയൊക്കെ. പിന്നെ ഞാൻ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം അവിടെ ക്ലീൻ ചെയ്തിടും, അല്ലെങ്കിൽ ഭയങ്കര എല്ലാം കൂടെ ക്ലീൻ ചെയ്യൽ പാടായിരിക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫുഡാക്കി കഴിയുമ്പോഴത്തേന് എല്ലാം ക്ലീൻ ആയിട്ടുണ്ടാവും. അത് അടിപൊളി ടെക്നിക്കാണ്. അപ്പോൾ പുളിയൊക്കെ എടുത്ത് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്, മീൻ ഒഴിച്ച് എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് മെഴുക്ക് പുരട്ടിയും മറ്റേ അടുപ്പിൽ കറിയും വെച്ചു. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് അങ്ങ് ആവുമല്ലോ. അപ്പോൾ ആ ടൈം നോക്കിയിട്ട് ഞാനൊന്ന് എഡിറ്റ് ചെയ്യാൻ പോയി. എഡിറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ആദ്യം ഉറക്കം വന്നിട്ട് അവൻ കരഞ്ഞു. അപ്പോൾ അവനെ ഇതാ ഉറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആദ്യം ഉറക്കി വരുമ്പോഴത്തേക്ക് കറി നല്ല സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടി വറ്റിക്കോട്ടെ, കാരണം ഉച്ചക്കേക്ക് മാത്രമേ നമുക്ക് കറി വേണ്ടുള്ളൂ, രാത്രിക്ക് വേണ്ട. സോ കുറച്ചും കൂടി വരാം. ഇനി മെഴുക്ക് പുരട്ടി ഓൾമോസ്റ്റ് സെറ്റാണ്. എന്നാ യാ റെഡിയായി. ചോറ് ഓൾറെഡി നേരത്തെ റെഡി ആയിരുന്നേ. അപ്പോൾ മീൻകറി വറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റിച്ച് കൊടുക്കാം. കറിവേപ്പില തീർന്നു, ഇനിയിപ്പോൾ നൈറ്റ് പോയിട്ട് വാങ്ങണം. സോ കറിവേപ്പിലയില്ല, ഓഫാക്കി അടച്ച് വെക്കുക. അപ്പം നമ്മൾ ഇത് ഏകദേശം ആയിട്ടുണ്ടാവും. മെഴുക്ക് പുരട്ടിയും ഏകദേശം ആയിട്ടുണ്ട്.
കറിയും മെഴുക്ക് പുരട്ടി ആയതിന് ശേഷമാണ് ഫിഷ് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് അത് എടുത്തു വന്നു. അതിനകത്തേക്ക് മഞ്ഞളും മുളക് പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കണം. അപ്പോൾ ആ ടൈമിൽ നോക്കി ഞാൻ ചോറ് വെച്ച കുക്കറും കാര്യങ്ങളൊക്കെ ഉള്ളിലിരുന്ന് കഴുകി വെക്കാൻ, അതല്ലാണ്ട് സാധനങ്ങളൊക്കെ ഞാൻ അപ്പം കഴുകി വെക്കുന്നതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം കുറുക്ക് ആക്കിയ ആ ഒരു പാത്രം ഉണ്ടായിരുന്നു, അതാവുമ്പോൾ പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അടുക്കള ക്ലീനായി. അപ്പോൾ ഇതാ പറഞ്ഞത്, ഫുഡാക്കി കഴിയുമ്പോഴത്തേക്ക് എല്ലാം ക്ലീനാവും, ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി. അത് ഭയങ്കര, ഞാൻ ആദ്യമേ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര ആൾക്ക് വേണമെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ വേറൊരാൾ കിച്ചണിലുണ്ടാകുമ്പോൾ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ അധികം കയറി ഇടപെടാറില്ല. ഇപ്പം വീട്ടിൽ നിന്ന് അമ്മയോ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ, അച്ഛനും അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അടുക്കളയിൽ കയറില്ല, അവർക്ക് വിട്ട് കൊടുക്കും.
അങ്ങനെയാണ്. അപ്പോൾ ഇതാ മെഴുക്ക് പുരട്ടി ആയ അടുപ്പത്ത് ഞാൻ വേഗം പാൻ വെച്ചിട്ട് ഫിഷും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ആദുവിൻ്റെ ഫുഡാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നുറുക്കരിയും പരിപ്പും അതുപോലെ തന്നെ ചെറുപയറും പുതിർത്ത് വെക്കാനുണ്ട്. അപ്പോൾ അത് പുതിർത്ത് വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പൊതിരും. പിന്നെ കുക്കറിലിട്ടാക്കിയാൽ മതി. അത് ഉറങ്ങുന്നതാണ്. അപ്പോൾ അവൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് പുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേനും ഏകദേശം അവൻ്റെ ഫുഡ് വെച്ചു. അപ്പോഴത്തേനും അവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുവാണ്. അതും എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവനും നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുമായിരുന്നു. പിന്നെ അവൻ എഴുന്നേൽക്കാത്തതുകൊണ്ട് നമ്മൾ വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് അവന് സമാധാനത്തിൽ കൊടുക്കാമല്ലോ, അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കുവാണ്.
ഇതെന്താ സംഭവം? എക്സ്ക്യൂസ് മീ. ഏടെ ചൂടായാലും അവനൊക്കെ ഇത് നാളെ ദേഷ്യമുണ്ടൊക്കെ ക്ലേപ്പ് ചെയ്യുന്നോ? ഇഷ്ടപ്പെട്ടോ? ഇല്ലേ? ഇഷ്ടപ്പെട്ടോ? അയ്യോ. ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങി. ചോറെല്ലാം കഴിച്ച് യാതൊരു ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം ഒന്ന് പുറത്ത് പോകാമെന്ന് വെച്ചു. നോക്കും, അപ്പോഴത്തേന് 5 മണിയായി. പിന്നെ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. ഒരു ലേസ് വാങ്ങി, ഒരു ബിസ്ക്കറ്റ് വാങ്ങി. ഞാൻ എത്രയോ കാലമായി ലേസ് കഴിച്ചിട്ട്, അതും പച്ച ലേസ്. പച്ച ലേസ് ഒരു വികാരമാണല്ലോ. പച്ച ലേസ് വാങ്ങി. ആദ്യം കൂട്ടാണ് മുമ്പിൽ നടക്കുന്നത്. നമ്മളിവിടെ പാർക്കിൻ്റെ അടുത്ത് എത്തി. നല്ല സൗണ്ട് മൊത്തം മാറിയിട്ടാണ് അല്ലേ? അതും അതും മൈൻഡാക്കുന്നില്ല. ഇതാണ് നമ്മളെ പാർക്ക്. ഇവിടെ ആകെയുള്ളൊരു ഗുണം ഊഞ്ഞാലിൽ വലിയ ആൾക്കും കയറാന്നുള്ളതാണ്. അല്ലെങ്കിൽ ഊഞ്ഞാലിൽ ചെറിയ കുട്ടിയൊക്കെ കയറാൻ പറ്റും. അത്യാവശ്യം വാക്കിംഗ് ഏരിയയിലാണ്. ഞാൻ മുന്നേ ഒരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ലേസിൻ്റെ ഉള്ളിൽ 3 2 5 സാധനം മാത്രം. നഷ്ടം നഷ്ടം. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. നടക്കാം, ഇരിക്കാം, എല്ലാം ചെയ്യാം. അത് നടന്നാട്ടെ, വാ ഇങ്ങോട്ട് വാ, അമ്മേൻ്റെ നടന്നാട്ടെ. അതോ അത് കൊടുക്കണേ കൊടുക്കണേ. നല്ല മരം നോക്കും. ബിസ്ക്കറ്റ്.
മുടുക്കനായി മുടിയെല്ലാം പിടിച്ചിട്ട്. അത് പൊളിച്ചോടുക്കും, ബിസ്ക്കറ്റ് പൊളിച്ചോടുക്കും.
മുടുക്കനായിട്ടുണ്ടല്ലോ. എന്നാ ബിസ്ക്കറ്റ്? എനിക്കത്, ചെക്കന് ബിസ്ക്കറ്റ്, അനക്കത്.
അതില്ല,
അങ്ങനെയാ മേടിച്ചത്.
അഭ്യർത്ഥി വാങ്ങിയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ വികാരാണല്ലോ ഓൾറെഡി. ഈ ടൈം കറക്റ്റല്ല. നമ്മൾ അന്ന് വന്നേരം കുറച്ച് നേരത്തേനും വന്നു.
എപ്പം വന്നേരം?
കറക്റ്റ്. അന്ന് രണ്ട് കഴിഞ്ഞ ആഴ്ച വന്നേരം.
ഞാനിതല്ല നിങ്ങളിട്ട് വന്ന.
നമ്മളല്ല, നിങ്ങളും നമ്മളും എല്ലാവരും വന്ന്.
അത് നമ്മൾ വൈകിട്ടില്ല വന്നത്.
ആ നേരം വീട്ടിൽ വന്നിനേന്ന്. ഈ ടൈമാ വരണ്ട. ഊഞ്ഞാലാടാൻ പോവാ. ശശി അവിടെ ഇരുന്നിട്ട് കാര്യം വന്നിരുന്നാലോ നാളെ കൊടുക്കില്ലേ? ഇല്ല. അയ്യോ, അതും അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. അയ്യോ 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 അയ്യോ. അധികം പാർക്കുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആടാൻ പറ്റില്ല, അതൊരു വല്ലാത്ത പ്രശ്നമാണ്. വലിയാക്കിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ എങ്ങനെയില്ല, വലിയാക്കിരിക്കാം, ഊഞ്ഞാലാടി രസിക്കാം. ആദൂനെ കൊണ്ട് പണിയായിട്ട് കൂട്ടാൻ അവിടുന്ന് ഇങ്ങനെ ഊരുന്ന സാധനമില്ല, അതിനെന്താ പറയാ, അതിന് പറയാ എന്തോ പറയും, അതിൻ്റെ മേലെ അതോ വരുന്ന
കുപ്പായം നോക്കണ്ട.
കുപ്പി അവിടെ വെച്ച് മറന്നുപോയി. അതുണ്ട് വൈബടിച്ചിരിക്കുന്നൊക്കെ രണ്ടാള്. അതോ ഇതിങ്ങനെ കാണുമ്പോ വലിയ ഇതുണ്ട്, ഇത് പക്ഷെ ഏടത്തുമ്പോ ഞാനും ഉണ്ട്.
പക്ഷെ കാണുന്ന മേലെ കയറുമ്പോൾ ശരിക്കും പേടിയാവുന്നുണ്ട്. അത് വരുന്ന
അതിനോ അതിലൂടെ തന്നെ ഇറങ്ങാൻ വയ്യ.
ഇവിടെ തന്നെ ഇറങ്ങാൻ പറ്റും. നമ്മൾ ബാംഗ്ലൂരിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലൊരു വലിയ പാർക്കുണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ നല്ല, എന്താ പറയുക, കുറച്ചും കൂടെ വലിയ നല്ല ദൂരം ഉണ്ടായിരുന്നു. ഇത്ര ഇത് കുഞ്ഞതാണല്ലോ, അത് നല്ല ഏരിയയിൽ. പിന്നെ അവർ നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്യും. അവിടെ ഗാർഡനും കാര്യങ്ങളും ഫുള്ള് ചെടിയും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ജിം, ഓപ്പൺ ജിമ്മിന് 3 സ്ഥലത്ത്, അതായത് ഇങ്ങേ തരം മുതൽ അങ്ങേ തരം വരെയുണ്ട്. അതിലൂടെ ഒറ്റ റൗണ്ട് അടിക്കുമ്പോൾ തന്നെ മനുഷ്യന്മാർ പകുതിയാവും, അത്രയൊക്കെ നടക്കേണ്ട ഏരിയല്ലോ. അപ്പോൾ അത് വീടിൻ്റെ അടുത്തായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പാർക്കുണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഇവിടെ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം. പക്ഷേ നമുക്ക് കുറേ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ, അതേ ഒരു പ്രശ്നമുള്ളൂ. മറ്റേതാകുമ്പോൾ നല്ല അടുത്തായിരുന്നു. അവിടെ ഞാൻ എപ്പോഴും പോക്കുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ വൈകുന്നേരം ഫുള്ള് പോയി എക്സസൈസും കാര്യങ്ങളും. പിന്നെ ഓപ്പൺ ജിമ്മുള്ളത് കൊണ്ട് ഞാനും ഏടത്തുമേലെ ഉണ്ടായിരുന്നു അന്നേരം. അപ്പോൾ അടുത്തമ്മ നമ്മളെല്ലാം പോയിട്ട് ഫുള്ള് വർക്കൗട്ടും കാര്യങ്ങളല്ലായിരുന്നു. പക്ഷേ വലിയ ഗുണമൊന്നുമില്ലെങ്കിൽ അടിപൊളിയായിരുന്നു ആ സ്ഥലം. ഗൈസ്, നമ്മുടെ നാട്ടിൽ പപ്പായ മാങ്ങയാന്ന് തോന്നുന്നു, അതിനെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളൊരു മാങ്ങ. കിലോക്ക് 40 രൂപയുള്ളൂ. മറ്റേ മാങ്ങക്ക് 70 രൂപയുണ്ട്. മറ്റേ മാങ്ങ ഇവിടെയുണ്ട്. ഇതിന് 70 രൂപ, മറ്റേ 40 രൂപ.
മാങ്ങ വാങ്ങുന്നത് വരെ വളരെ ആവേശത്തിൽ വീഡിയോ എടുത്തുകൊണ്ട് വന്ന ഞാനായിരുന്നു. പിന്നെ എന്നോട് മറന്നുപോയി. ആക്ച്വലി വീട്ടിലെത്തിയിട്ട് നല്ല മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഷോർട്സ് വീഡിയോ എടുക്കുമ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.